BJPയുടെ സംസ്ഥാന അധ്യക്ഷനാക്കാനുള്ള യോഗ്യതയിലേക്കൊന്നും എത്തിയിട്ടില്ല എന്ന് രാജീവ് ചന്ദ്രശേഖർ ഓരോ ദിവസവും തെളിയിക്കുകയാണ്. കൂടി വന്നാൽ കേരളത്തിലെ ഏതെങ്കിലും ഒരു അസംബ്ലി മണ്ഡലത്തിൻ്റെ BJPയുടെ IT സെല്ലിൻ്റെ ചെയർമാനാക്കാനുള്ള യോഗ്യതയ്ക്കപ്പുറത്തേക്കുള്ള രാഷ്ട്രീയ പക്വത അദ്ദേഹത്തിന് കൈവന്നിട്ടില്ല എന്ന് ഓരോ ദിവസവും സോഷ്യൽ മീഡിയയിൽ കൂടി അദ്ദേഹം നടത്തുന്ന കസർത്തുകൾ കാണുമ്പോൾ വ്യക്തമാകും. കഴിഞ്ഞ ദിവസം രാജീവ് ചന്ദ്രശേഖർ ഈ HCL tech അവർ തിരുവനന്തപുരത്ത് ടെക്നോ പാർക്കിൽ അവരുടെ ഒരു ഡെലിവറി സെൻറ്റർ ആരംഭിച്ചതുമായി ബന്ധപ്പെട്ടൊരു പോസ്റ്റ് ഇട്ടു. പെട്ടെന്ന് ആ പോസ്റ്റ് ഇങ്ങനെ നോക്കിയപ്പോൾ ശരിക്കും നിങ്ങൾ ആരെങ്കിലും ഈ രാജീവ് ചന്ദ്രശേഖരനെ ഫോളോ ചെയ്യുന്നില്ല എങ്കിൽ ഒന്ന് ഫോളോ ചെയ്യണം, രസകരമാണ്. ഇപ്പോൾ ഒരു BJPക്കാരനെ ഫോളോ ചെയ്യുന്നു എന്നുള്ളത് കൊണ്ടുള്ള അപകടത്തേക്കാൾ അപ്പുറത്ത് നിങ്ങൾ വളരെ ടെൻഷനൊക്കെ അടിച്ചിരിക്കുമ്പോൾ, രാഷ്ട്രീയമായി നിങ്ങൾ വളരെ ഗൗരവത്തിലുള്ള പല ചർച്ചകളുമൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങേരുടെ പേജിലേക്ക് വെറുതെ ഒന്ന് പോയി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ചിരിക്കാനുള്ള വക കിട്ടും. നല്ല ഒരു ഗ്രാഫിക് ഡിസൈനറെയൊക്കെ കണ്ടെത്തി വെച്ചിട്ട് ആശാൻ അങ്ങനെ തട്ടി വിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ HCL tech അവരുടെ രണ്ടാമത്തെ ഡെലിവറി സെന്റർ തിരുവനന്തപുരം ടെക്നോ പാർക്കിൽ ആരംഭിച്ചതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഇട്ട പോസ്റ്റിൽ ഒരു ചിത്രം, രാജീവ് ചന്ദ്രശേഖർ പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുന്ന ചിത്രം. അമ്പട കേമ, ഇങ്ങേര് വിചാരിച്ചിട്ടാണോ ഈ HCL tech തിരുവനന്തപുരത്തേക്ക് വന്നത്, ആള് ചില്ലറക്കാരനല്ലല്ലോ എന്നുള്ള രീതിയിൽ ആ പോസ്റ്റിനെ ഗൗരവത്തോടെ പരിശോധിച്ചപ്പോൾ, ആ ചിത്രങ്ങളൊന്ന് വലുതാക്കി നോക്കിയപ്പോൾ 2024 മാർച്ചിലെങ്ങാണ്ടോ മന്ത്രിയായിരുന്ന ഘട്ടത്തിൽ സീഡാക്കിൻ്റെ ഒരു ഫ്യൂച്ചർ ലാബ് പരിപാടിയിൽ പങ്കെടുക്കുന്ന ചിത്രമാണ്. ആ ചിത്രം ഈ HCLൻ്റെ ഡെലിവറി സെന്റർ തിരുവനന്തപുരത്ത് തുറന്ന വാർത്തയുമായി ചേർത്ത് വച്ച് ആശാൻ തട്ടിവിടുകയാണ്. എന്ന് പറഞ്ഞാൽ ഞാനത് കൊണ്ടുവന്നു എന്ന് ഒറ്റ നോട്ടത്തിൽ കാണുന്നവൻ വിചാരിച്ചുകൊള്ളട്ടെ എന്ന്. എന്നിട്ട് ഒരു കുറിപ്പുമുണ്ട്. ആ കുറിപ്പിൽ അദ്ദേഹം പറയുന്നത് നമ്മളുടെ കഴിവിൽ അന്താരാഷ്ട്ര കമ്പനികൾ വിശ്വാസം അർപ്പിക്കുന്നതിൽ വലിയ സന്തോഷമുണ്ട് എന്നാണ്. ഈ മനുഷ്യൻ തന്നെയാണ് കുറേ ദിവസങ്ങൾക്ക് മുമ്പ് പറഞ്ഞുകൊണ്ട് നടന്നത്, അല്ലെങ്കിൽ നാഴികയ്ക്ക് 40 വട്ടം പറയുന്നത്, കേരളത്തിൽ ഒരു അന്താരാഷ്ട്ര കമ്പനികളും വരാൻ താല്പര്യം കാണിക്കുന്നില്ല, ഇവിടെ ബ്രെയിൻ ഡ്രെയിനാണ്, ഇവിടെ തൊഴിൽ അവസരങ്ങളില്ല, ഇവിടെ ചെറുപ്പക്കാർക്ക് വിദ്യാഭ്യാസമില്ല, ഇവിടുത്തെ സാങ്കേതിക വിദ്യ ശരിയല്ല, ഇവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ ശരിയല്ല. HCL tech 7 മാസം മുമ്പ്, അതായത് കഴിഞ്ഞ ഒക്ടോബറിൽ കൊച്ചിയിലെ ഇൻഫോ പാർക്കിൽ അവരുടെ ക്യാമ്പസ് തുടങ്ങിയിരുന്നു. അന്ന് അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞ് തിരികെ പോയ അതിൻ്റെ ഇന്ത്യയിലെ മേധാവി നമ്മുടെ വ്യവസായ മന്ത്രി പി രാജീവിനെ വിളിച്ചു പറഞ്ഞത് ഞങ്ങൾ അടുത്ത സെന്റർ ഉടൻ ആരംഭിക്കുമെന്നാണ്. 7 മാസത്തിനകം അവർ ആരംഭിച്ചു, അതും നമ്മുടെ ടെക്നോ പാർക്കിൽ. അപ്പോൾ BJPക്ക് ഒരു റോളുമില്ലാത്ത, രാജീവ് ചന്ദ്രശേഖരന് ഒരു റോളുമില്ലാത്ത നമ്മുടെ ടെക്നോ പാർക്കിലും നമ്മുടെ ഇൻഫോ പാർക്കിലും HCL പോലൊരു കമ്പനി അവരുടെ ഡെലിവറി സെന്റർ ആരംഭിക്കുമ്പോൾ ഒരു ഉളുപ്പുമില്ലാതെ പണ്ടെങ്ങാണ്ടോ മന്ത്രിയായിരുന്നപ്പോൾ എടുത്ത ഒരു ഫോട്ടോയും ഇട്ട് കേരളത്തിൻ്റെ സാങ്കേതിക വിദ്യയിലും ടെക്നിക്കൽ ബ്രെയിനിലുമൊക്കെ നമ്മുടെ ചെറുപ്പക്കാരുടെ ആ കഴിവിലുമൊക്കെ വിശ്വാസമർപ്പിക്കുന്നതിൽ നന്ദിയുണ്ടേ HCLA എന്ന് പറഞ്ഞ് ഒരു പോസ്റ്റ് ഇടാൻ ഇങ്ങേർക്ക് ചില്ലറ നാണവും മാനവും ഒന്നും പോരാ. എന്തൊരു ഉളുപ്പില്ലായ്മയാണ്. ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുക. ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുക എന്നതിലുപരി ആശാൻ ലക്ഷ്യമിടുന്ന വേറൊന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് പരിശോധിച്ചാൽ അറിയാം, എല്ലാം ഇംഗ്ലീഷിലും മലയാളത്തിലുമുണ്ട്. അപ്പോൾ ഇംഗ്ലീഷിൽ എന്തിനാ? രാജീവ് ചന്ദ്രശേഖരൻ്റെ വീട്ടുകാർക്ക് മനസ്സിലാവാനാണോ? അല്ലേ അല്ല, അത് BJPയുടെ കേന്ദ്രത്തിലെ IT സെല്ലുകാരുണ്ടല്ലോ, അവരിതൊക്കെ ഒന്ന് നോക്കിയിട്ട് രാജീവ് ചന്ദ്രശേഖർ അവിടെ കുതിച്ച് പായുകയാണ്. ദിവസവും സോഷ്യൽ മീഡിയ പോസ്റ്റ്, നല്ല ചിരിച്ചുകൊണ്ടിരിക്കണം ഫോട്ടോകൾ. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖറാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി എന്ന് IT സെല്ലുകാർ മോദി സാറിനെയും നദ്ദ സാറിനെയും ഷാജിയെയും ഒക്കെ അറിയിക്കും. അപ്പോൾ അത് ഇമേജ് വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകും. തെരഞ്ഞെടുപ്പ് വന്ന് അതിൻ്റെ ഫലം അറിയുമ്പോഴല്ലേ ഇദ്ദേഹം നേരത്തെ ഉണ്ടായിരുന്നവരേക്കാൾ ഗതികെട്ട ഐറ്റമാണ് എന്ന് BJPയുടെ നേതൃത്വത്തിന് മനസ്സിലാകും. അതുവരെ ഇങ്ങനെ കത്തി നിൽക്കാമല്ലോ, എന്തെങ്കിലുമൊക്കെ കിട്ടുമെങ്കിൽ വാങ്ങിച്ചെടുക്കാമല്ലോ. വെറുതെ കേന്ദ്രമന്ത്രിമാരെ പോയി കാണുക, എന്നിട്ട് ഞാൻ ദാ ഈ പദ്ധതി ഇവിടെ കൊണ്ടുവരാൻ പോവുകയാണ് എന്ന് പറയുക. മുഖ്യമന്ത്രിയും നമ്മുടെ പൊതുമരാമത്ത് മന്ത്രിയുമൊക്കെ നിതിൻ ഗഡ്കരിയുമായി ചർച്ച നടത്തി കഴിഞ്ഞപ്പോൾ ഓടി അവിടെ പോയി. കുറേ നാളുകൾക്ക് മുമ്പ് ധനമന്ത്രിയുടെ അടുത്ത് പോയി. ഇപ്പോൾ ദാ പീയൂഷ് ഗോയൽ മന്ത്രിയുടെ അടുത്ത് പോയിട്ട് നെല്ല് സംഭരണം നടത്താൻ പോകുന്നുവെന്ന്. ഇങ്ങേർക്കിതൊന്നും അറിഞ്ഞുകൂടാത്തത് കൊണ്ടല്ല, പൊട്ടൻ കളിക്കുകയാണ്, ആളുകളെ കബളിപ്പിക്കാൻ ബോധപൂർവം ശ്രമിക്കുകയാണ്. അത്തരത്തിൽ നടത്തിയ ഒരു ഊളപ്പണിയാണ് ഈ HCL-ലുമായി ബന്ധപ്പെട്ട വിഷയത്തിലും ഉണ്ടായത്. ഒരു ലജ്ജയുമില്ലാതെ പഴയ ഒരു ഫോട്ടോയൊക്കെ ഇട്ട് ഞാനാണിത് ഉദ്ഘാടനം ചെയ്യുന്നത്, ഞാനാണിത് കൊണ്ടുവന്നത് എന്ന് ഒറ്റ നോട്ടത്തിൽ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള കൂറപ്പണി. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ആദ്യ പ്രീപോൾ സർവേ പുറത്തു വന്നിട്ടുണ്ട്. ദേശീയ തലത്തിൽ തന്നെ നിരവധി തെരഞ്ഞെടുപ്പുകളിൽ വിജയകരമായി പ്രീപോൾ സർവേ നടത്തിയിട്ടുള്ള ലോക്പോൾ എന്ന ഏജൻസിയാണ് നിലമ്പൂരടക്കമുള്ള നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന രാജ്യത്തെ 5 മണ്ഡലങ്ങളുടെ പ്രീപോൾ സർവേ ഫലം പുറത്തുവിട്ടിരിക്കുന്നത്. നിലമ്പൂരിൽ UDFന് വലിയ വിജയം നേടാനാകും എന്നാണ് ഈ സർവേയുടെ കണ്ടെത്തൽ. UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന് അവിടെ 48% വോട്ട് ലഭിക്കുമ്പോൾ എം swaraj ഇന് 37% വോട്ട് മാത്രമേ ലഭിക്കുകയുള്ളൂ എന്നാണ് ഈ സർവേയുടെ കണ്ടെത്തൽ. 2,30,000-ത്തോളം വോട്ടർമാരുള്ള മണ്ഡലം. അവിടെ ശരാശരി മുമ്പൊക്കെയുള്ള കണക്കുകൾ വെച്ച് പരിശോധിക്കുമ്പോൾ ഒരു 1,80,000 വോട്ട് പോൾ ചെയ്യണം. അങ്ങനെ വന്നാൽ ഈ 48% എന്ന് പറയുന്നത് 86,000-ത്തിലധികം വോട്ടാകും.
എം സ്വരാജിന് കിട്ടാൻ പോകുന്നത് 37% എന്ന് പറഞ്ഞാൽ ഒരു 66,000 വോട്ട്, ശരാശരി 20,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലുള്ള വിജയം, 11% വിജയ മാർജിനാണ് ലോക്പോൾ പ്രവചിക്കുന്നത്. ലോക്പോള് തരക്കേടില്ലാത്ത രീതിയിൽ വലിയ സാമ്പിളൊക്കെ ഉപയോഗിച്ച് സർവേ നടത്തുന്ന ഒരു ഏജൻസിയാണ്. പക്ഷേ അവരുടെ തെരഞ്ഞെടുപ്പ് പ്രവചനങ്ങൾ പലതും തെറ്റിയിട്ടുമുണ്ട്, ചിലത് ശരിയായിട്ടുണ്ട്. പക്ഷേ ദേശീയ തലത്തിൽ തന്നെ അംഗീകാരം നേടിയിട്ടുള്ള ഒരു ഏജൻസി എന്നുള്ള നിലയിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അവർ ആദ്യമായി പുറത്തുവിടുന്ന ഈ സർവേ ഫലത്തെ നമുക്ക് ഗൗരവത്തോടെ കാണേണ്ടതുണ്ട്. ഈ വലിയ വ്യത്യാസം ഉണ്ടാകുന്നതിന്, 11% വ്യത്യാസം ഉണ്ടാകുന്നതിന് കാരണമായി അവർ ചൂണ്ടിക്കാട്ടുന്നത് പക്ഷേ നമുക്ക് ദഹിക്കാവുന്ന കാരണങ്ങളല്ല. അതിലൊന്ന് swaraj ഒരു പാരച്യൂട്ട് കാൻഡിഡേറ്റ് ആണ് എന്നതാണ്. swaraj ഒരിക്കലും നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം ഒരു പാരച്യൂട്ട് കാൻഡിഡേറ്റ് അല്ല. സ്വരാജിനെ കഴിഞ്ഞ കുറേ നാളുകളായി ആ മണ്ഡലത്തിൻ്റെ ചുമതലയൊക്കെ നൽകി അവിടെ അങ്ങനെ സജീവമാക്കി നിർത്തിയിട്ടുണ്ടായിരുന്നു. ഒരവസരം കിട്ടിയപ്പോൾ അത് ഇടതുപക്ഷം ഉപയോഗിച്ചു. swaraj നിലമ്പൂരിന് അത്ര അപരിചിതനായ ഒരു വ്യക്തിത്വവുമല്ല. പിന്നെ NH-യുമായി ബന്ധപ്പെട്ട് സർക്കാരിനെതിരായിട്ടുള്ള വലിയ വികാരമുണ്ടായിരിക്കുന്നു എന്നുള്ള തരത്തിലുള്ള ഒരു കണ്ടെത്തലും അവർ നടത്തിയിട്ടുണ്ട്. അതും ശരിയല്ല. വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ടും സർക്കാരിനെതിരെ മാത്രം, അതായത് സംസ്ഥാന സർക്കാരിനെതിരെ മാത്രം ഒരു രോഷം ഉണ്ട് എന്നുള്ള നിലയിൽ അവർ അവതരിപ്പിക്കുന്നതും പൂർണ്ണമായി അംഗീകരിക്കാൻ കഴിയുന്നതല്ല. യഥാർത്ഥത്തിൽ ഈ 11% വ്യത്യാസം അവിടെ പറയുമ്പോഴും അവിടെ നിർണായക ശക്തിയാകുമെന്ന് കരുതുന്ന PV അൻവറിന് വെറും 4% വോട്ട് മാത്രമാണ് പറയുന്നത്. BJPക്കും പിന്നിൽ, BJPക്ക് 5%. അപ്പോൾ BJPക്ക് ശരാശരി 9,000 വോട്ട് കിട്ടാനുള്ള സാധ്യതയുള്ളപ്പോൾ അൻവറിന് ഒരു 7,500 വോട്ടുകൾ വരെയേ കിട്ടുകയുള്ളൂ എന്നാണ് ഈ സർവേ പറയുന്നത്. അതും നിലമ്പൂരിൻ്റെ രാഷ്ട്രീയ സാഹചര്യം വെച്ച് പരിശോധിക്കുമ്പോൾ അത്ര കണ്ട് ശരിയാകണമെന്നില്ല. കാരണം അൻവർ കുറെ കൂടി മുകളിലേക്ക് പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അൻവർ ഒരു വലിയ ഇമ്പാക്റ്റ് ഒന്നും ഉണ്ടാക്കില്ല എങ്കിൽ പോലും ഒരു 10,000-ത്തിനപ്പുറത്തേക്ക് വോട്ട് അദ്ദേഹത്തിൻ്റെ പെട്ടിയിലേക്ക് വന്ന് വീഴാനുള്ള സാധ്യത ഇപ്പോൾ തന്നെ അവിടെ ഉണ്ട്. ഒരുപക്ഷെ BJPക്ക് മുകളിൽ മൂന്നാം സ്ഥാനത്തേക്ക് അൻവർ വരാനുള്ള സാധ്യതയുമുണ്ട്.